നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സിൽവറിന്റെ വേറെ കുറച്ച് ഡിസൈൻ ചെയിനുമായിട്ട് വന്നേക്കുന്നത്. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ എല്ലാം പ്യൂർ സിൽവർ ആണ്. ഇത്തരത്തിലെ ഈ കേരളത്തിൽ തന്നെ ഈ പ്യൂർ സിൽവർ പ്ലേറ്റ് ചെയ്യുന്ന വളരെ കുറച്ച് ഷോപ്പുകൾ മാത്രമേ ഉള്ളൂ. അത്തരത്തിലുള്ള ഷോപ്പാണ് നമ്മുടെ. ഇന്ന് ഞാൻ വളരെ കുറച്ച് ചെയിൻസ് കാണിക്കുന്നത് കാണിക്കുന്ന എല്ലാം വളരെ വ്യക്തമായിട്ട് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കാണിക്കാന്ന് വിചാരിക്കുകയാണ്. ഇതുണ്ട്, ഞാനിന്ന് കാണിച്ചേക്കുന്ന ചെയിൻസിനെല്ലാം വലുതും ചെറുതുമായിട്ട് ചെയിൻസ് എടുത്തിട്ടുണ്ട്. താരമാല ഏറ്റവും കൂടുതൽ പണ്ട് മുതൽ ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു ചെയിനാണ് താര. ആ താരമാലയുടെ ചെയിനാണിത്. ഇതിന്റെ ഏറ്റവും വണ്ണം കുറഞ്ഞ നൈസ് താര, പ്യുവർ സിൽവർ ആണ്, ഹാൻഡ് മെയ്ഡ് ആണ്. ഇത് അതിന്റെ തൊട്ട് വലിയ താര, ഇതും സിൽവർ ആണ്. സിൽവറിൽ പ്ലേറ്റ് ചെയ്തേക്കുന്നതാണ്. അത് തൊട്ട് വലുപ്പമുള്ളതാണ്. ഇത് അതിന്റെ ഏറ്റവും വലുപ്പമുള്ള താര. മൂന്ന് അളവിൽ താരമാല കാണിച്ചിട്ടുണ്ട്. മൂന്നും പ്യുവർ സിൽവർ ആണ്. എട്ട് പിടി ഇറക്കത്തിലാണ് താരമാല വരുന്നത്. കണ്ട ഗോൾഡ് എന്നൊരു ഡിഫറൻസും കാണത്തില്ല. ഇതുകൊണ്ട് ഇപ്പൊ ഞാനിത് ഇങ്ങനെ എടുത്ത് കാണിച്ചാൽ ഇതിനകത്ത് ഇതുണ്ട്, വ്യക്തമായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിനകത്തൊരു പോറൽ പോലും കാണത്തില്ല. അതിനകത്ത് ശരി ഹാൻഡ് മെയ്ഡ് ആയിട്ട് വരുന്നതാണ്. നമ്മൾ ഇത് കേരളത്തിൽ തന്നെ മേക്ക് ചെയ്യുന്നതാണിത്. അപ്പോൾ ഗോൾഡിന് വ്യത്യാസം വരത്തില്ല. ദേ, അടുത്ത് വരുന്ന നമ്മുടെ നമ്മുടെ മുത്ത് കരിമണിമാല. ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ടായിരുന്നു കരിമണിമാല. കരിമണിമാലയുടെ എട്ട് പിടി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആറ് പിടി ആദ്യമായിട്ടാണ്. ഈ കരിമണിമാലയുടെ ആറ് പിടിയാണിത്. ലെങ്ത് വരുന്ന ആറ് പിടി. കഴുത്തിൽ വെച്ച് ചേർന്ന് നിൽക്കണം, ഒരുപാട് ഇറക്കം ഇല്ലാതെ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് കരിമണിമാല ആറ് പിടി യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഏറ്റവും കൂടി ക്രിസ്റ്റലാണ് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് ഇത് വീ- വീണ്ടും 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 പ്ലേറ്റ് ചെയ്താൽ യാതൊന്നും സംഭവിക്കത്തില്ല. അതിന് എട്ട് പിടി കരിമണി. ഇത് ഫ- വളരെ ഫ്ലെക്സിബിൾ ആണ്. ഇതുണ്ട്, പട്ട് പോലെ കിടക്കുന്നത്. എങ്ങനെയായാലും ഈ സംഭവം ആ, ഇത് ഇങ്ങനെ ഉടക്കി ഉടക്കി നിൽക്കുന്ന സംവിധാനമില്ല. കാരണം എല്ലാം സെപ്പറേറ്റ് ഹുക്കാണ്. ഇതിന്റെ ആറ് പിടി എട്ട് പിടിയും കാണിച്ചു. ഇനി ഞാനിപ്പോ നമ്മുടെ ഇത് മുത്തുമാല, മുത്തുമാലയുടെ ആ- ആറ് പിടി മാലയാണിത്. മീഡിയം വണ്ണത്തെ വരുന്നത്. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. ഗോൾഡിന്റെ അതേ കളർ തന്നെ ആയിരിക്കും, ഒരു ഡിഫറൻസും കാണത്തില്ല. കറക്റ്റ് സ്വർണത്തിന്റെ അതേ കളറാണ്. ഇതുണ്ട്, ഇങ്ങനെ വെച്ച് നോക്കിയാലും ഡിഫറൻസ് ഒന്നും കാണത്തില്ല. ഇത് അതിന്റെ എട്ട് പിടി, ആ സെയിം മാല തന്നെ അതിന്റെ എട്ട് പിടി ഇറക്കത്തിലുള്ള മാലയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കൂടാതെ ഞാൻ ഇത് ഒരു ചെത്തീന്റെ നൈസ്, ചെത്തീന്റെ വളരെ സിമ്പിൾ ആയിട്ടുള്ള നൈസ് ചെയിൻ ഉണ്ട്. പ്യുവർ സിൽവർ ആണ്, എ സി പി ആണ്, സീലൊക്കെ അതിലുണ്ട്. മുത്താരക്കട്ടയുടെ ഒരു വണ്ണം കുറഞ്ഞ മ- മാ തൊട്ട് മീഡിയം മാല, മീഡിയം വണ്ണമുള്ള മുത്താരക്കട്ടയുടെ മാല കാണിക്കുന്നുണ്ട്. ഇതെല്ലാം ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഗോൾഡ് എന്നൊരു വ്യത്യാസം കാണത്തില്ല. ശരിക്കും സിൽവറിന്റെ പ്ലേറ്റ് ചെയ്തെടുത്താലും ഗോൾഡ് എന്ന കളർ ഡിഫറൻസ് ഒന്നും കാണത്തില്ല. അപ്പൊ ഇത്തരത്തിലുള്ള കുറച്ച് മാലകളാണ് കാണിച്ചത്. ആർക്കെങ്കിലും ആവശ്യമാണ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടാതെ നമ്മുടെ മഹാലക്ഷ്മി ഗിവിടെ വരെ മറക്കണ്ട. ആഹ് നമ്മുടെ ഈ നറുക്കെടുപ്പിനകത്ത് ഗിഫ്റ്റായിട്ട് പ്രൈസ് കിട്ടുന്ന ആൾക്ക് ഒരു ഗോൾഡിന്റെ കോയിനാണ് ഗിഫ്റ്റായി കൊടുക്കുന്നത്. അപ്പൊ ഈ ഇരുപതിനായിരം നറുക്കെടുന്ന് വിചാരിച്ചു, പക്ഷേ ഞാൻ കുറച്ചുകൂടെ ലെങ്ത്, കാരണം അപ്പൊ ഒരു മാസം തികയുന്ന അപ്പോഴാണ് വിചാരിച്ചു. പക്ഷേ കഴിഞ്ഞ ഗിവ് ആയിട്ട് ഒരു മാസം ആവാത്തതുകൊണ്ട് നമ്മൾ മുപ്പാം തീയതിയാണ് നറുക്കെടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇരുപതാം തീയതി എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ വൺ മന്ത് എന്ന് വിചാരിച്ച ഞാൻ ഡേറ്റ് പറഞ്ഞത്. പക്ഷെ ഒരു മാസം ആവുന്നില്ല. മുപ്പാം തീയതി ഒക്കെ ആകുമ്പോഴത്തേക്കാണ് നമുക്ക് ഒരു മാസം ആവുക. അപ്പൊ അടു- അടുത്ത മാസത്തെ നറുക്കെടുപ്പ് വരുന്നത് ഈ മുപ്പതാം തീയതിയാണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ thanks.